പുടിന് ട്രംപ് ചർച്ചയും ഇന്ത്യയും. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. റഷ്യ യുക്രൈന് സംഘർഷം അവസാനിക്കണമെന്ന കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടാകില്ല. പക്ഷേ അതിലേക്കുള്ള ചർച്ചകൾ ഏതെങ്കിലും ഭൗമരാഷ്ട്രീയ ബിസിനസ് താത്പര്യങ്ങളുടെ പൂർത്തീകരണത്തിനുള്ള മറയാകരുത്. US president Donald ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനും യുഎസിലെ അലാസ്കയിൽ നടത്തിയ കൂടിക്കാഴ്ച വലിയ ഫലങ്ങളൊന്നും കൊണ്ടുവന്നില്ലെങ്കിലും തുടര് ചർച്ചകളിലേക്ക് വഴിതുറക്കുന്നതായി. ഇവര് 3 മണിക്കൂർ സംസാരിച്ചെങ്കിലും റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള അടിയന്തര ഇടപെടലിലേക്കോ വെടിനിർത്തലിലേക്കോ അത് വളർന്നില്ല. എന്നാൽ സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള ചില ധാരണകളിലെത്തിയിട്ടുണ്ടെന്നാണ് സംയുക്ത വാർത്താ സമ്മേളനത്തിൽ ഇരു നേതാക്കളും പറഞ്ഞ വാക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. ചർച്ചയിൽ ആരാണ് നേട്ടമുണ്ടാക്കിയത് എന്ന തരത്തിൽ മാധ്യമങ്ങളിൽ വിശകലനം നിറയുമ്പോൾ യുദ്ധവിരുദ്ധരും ആയുധക്കച്ചവടത്തിനെതിരെ നിലപാടെടുക്കുന്നവരും ഉറ്റുനോക്കിയത് സംഘർഷവിരാമത്തിന് ചർച്ച ഉപകരിക്കുമോ എന്നതായിരുന്നു. ഹ്രസ്വകാല വെടിനിർത്തലല്ല, ദീർഘകാല പരിഹാരമാണ് വേണ്ടതെന്ന ബോധ്യം കൈവന്നുവെന്നതാണ് ചർച്ചയുടെ നേട്ടമായി പറയാവുന്നത്. യുക്രൈനെ ഉൾപ്പെടുത്താത്ത ചർച്ച അപൂർണമാണെന്നും ഏകപക്ഷീയമായി സമാധാനം കൊണ്ടുവരാൻ ഒരു നേതാവിനും സാധിക്കില്ലെന്നും യൂറോപ്യൻ യൂണിയന് നേതാക്കൾ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ നാറ്റോ നേതാക്കളോടും ഉന്നത യൂറോപ്യൻ നേതൃത്വത്തോടും ട്രംപിന്റെ പ്രതിനിധികൾ സംസാരിച്ചിട്ടുണ്ടെന്നാണ് വൈറ്റ് ഹൌസിന്റെ വിശദീകരണം. യുക്രൈന് പ്രസിഡന്റ് വൊളോദിമിർ സെലൻസ്കിയെ ഇന്ന് ട്രംപ് കാണുന്നുണ്ട്. റഷ്യ പിടിച്ചടക്കിയ യുക്രൈന് പ്രദേശങ്ങൾ വിട്ടുകൊടുത്തുകൊണ്ട് ഒരു പരിഹാരം സാധ്യമല്ലെന്ന നിലപാടിൽ സെലൻസ്കി ഉറച്ചു നിൽക്കുകയാണ്. സെലൻസ്കിയെ മാറ്റി നിർത്തിയ ചർച്ചയിൽ താത്കാലിക വെടിനിർത്തല് ധാരണയുണ്ടാകാതിരുന്നത് ഒരർത്ഥത്തില് ഗുണകരമാണ്. ട്രംപിനെ തഴഞ്ഞ് സെലൻസ്കിക്കൊപ്പം നിൽക്കുന്ന ഇയുവിനും അത് ആശ്വാസകരമാണ്. ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സാധ്യതയാണ് തുറന്നിട്ടിരിക്കുന്നതെന്ന് വിലയിരുത്താം. നിലപാടുകളിൽ ഉറച്ചുനിന്ന പുടിന് ട്രംപിനെ പുകഴ്ത്താനും സംയുക്ത വാർത്താ സമ്മേളനം ഉപയോഗിച്ചു. 2022-ൽ ട്രംപായിരുന്നു പ്രസിഡന്റെങ്കിൽ യുക്രൈനുമായി സംഘർഷമുണ്ടാകില്ലെന്നായിരുന്നു പുടിന് പറഞ്ഞത്. പ്രതിസന്ധിയുടെ അടിസ്ഥാന കാരണങ്ങൾ കണ്ടെത്തി പരിഹരിച്ചെങ്കിൽ മാത്രമേ സമാധാനത്തിനായുള്ള വഴി തുറക്കുകയുള്ളൂവെന്ന് പുടിന് തീർത്തു പറഞ്ഞു. എന്നുവെച്ചാൽ യുഎസും യൂറോപ്യൻ രാജ്യങ്ങളും റഷ്യയെ സമ്മർദ്ദത്തിലാക്കാനുള്ള കരുവായി യുക്രൈനെ ഉപയോഗിച്ചതാണ് പ്രശ്നമെന്ന് പരോക്ഷമായി ആവർത്തിക്കുകയാണ് പുടിന് ചെയ്തത്. ആ ഏർപ്പാട് നിർത്തണം. റഷ്യയുടെ നിയമാനുസൃതമായ ഉത്കണ്ഠകൾ പരിഗണിക്കപ്പെടുകയും യൂറോപ്പിലും ലോകത്താകെ തന്നെയും സുരക്ഷാസന്തുലനമുണ്ടാകുകയും വേണം. യുക്രൈനും യൂറോപ്പും സമാധാന ചർച്ചകളിലെ പുരോഗതി തടസ്സപ്പെടുത്താൻ ശ്രമിക്കരുതെന്ന മുന്നറിയിപ്പും അദ്ദേഹം നൽകി. ഇക്കാര്യങ്ങൾ പരിഗണിക്കുമ്പോൾ കൂടിക്കാഴ്ചയിൽ മേൽക്കൈ നേടിയത് പുടിന് തന്നെയാണെന്നും യുദ്ധം അവസാനിപ്പിച്ച് നൊബേൽ സമ്മാനത്തിന് അർഹത തെളിയിക്കാനുള്ള ട്രംപിന്റെ പുറപ്പാട് അത്ര എളുപ്പമല്ലെന്നും വ്യക്തമാക്കുന്നതായിരുന്നു പിന്നീട് വന്ന വാർത്തകൾ. വളരെ ഫലപ്രദമായ കൂടിക്കാഴ്ചയെന്നായിരുന്നു ട്രംപിന്റെ വാക്കുകൾ. പല കാര്യങ്ങളിലും യോജിച്ചു. വലിയ ചില വിഷയങ്ങളിൽ ചർച്ച തുടരണം. വൈകാതെ നാറ്റോയെയും സെലൻസ്കിയെയും പ്രശ്നവുമായി ബന്ധമുള്ളവരെയും കാര്യങ്ങൾ ധരിപ്പിക്കും. ആഴ്ചയിൽ ആയിരങ്ങൾ കൊല്ലപ്പെടുന്ന യുദ്ധത്തിന് അറുതിയുണ്ടാകണമെന്ന് തന്നെപ്പോലെ പുടിനും ആഗ്രഹിക്കുന്നുവെന്നും ട്രംപ് പറഞ്ഞു.
ട്രംപ് പുടിന് ചർച്ചയിലെ അദൃശ്യ സാന്നിധ്യമായിരുന്നു ഇന്ത്യ. റഷ്യയെ സംഘർഷവിരാമത്തിലേക്ക് കൊണ്ടുവരാനുള്ള സമ്മർദ്ദ ഘടകമായി ട്രംപ് ഇന്ത്യയെ ഉപയോഗിക്കുകയായിരുന്നു. ഉപരോധം മറികടന്ന് റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്ന ഇന്ത്യയെ 25% കൂടി അധിക തീരുവ ചുമത്തി ശിക്ഷിക്കുമെന്ന ഭീഷണി പുടിന് അലാസ്കയിലെത്തുന്നതിന് തൊട്ടുമുമ്പ് ട്രംപ് ആവർത്തിച്ചിരുന്നു. വലിയ ഇറക്കുമതി രാജ്യത്തെ ഇന്ത്യയെ റഷ്യക്ക് നഷ്ടപ്പെടുമെന്നായിരുന്നു ട്രംപിന്റെ പരാമർശം. അധിക തീരുവ ചുമത്താനുള്ള നീക്കത്തിൽ താന് പിൻവാങ്ങിയേക്കാമെന്ന സൂചനയും അദ്ദേഹം നൽകി. ട്രംപ് അയയുന്നു എന്ന തരത്തിൽ മാധ്യമങ്ങൾ വാർത്ത നൽകിയെങ്കിലും പുടിന് നൽകിയ സന്ദേശം മാത്രമായിരുന്നു അതെന്ന് പിന്നീട് വന്ന സംഭവ വികാസങ്ങളിൽ നിന്ന് വ്യക്തമാണ്. ഇന്ത്യയുമായി വ്യാപാര ചർച്ചയ്ക്കുള്ള US സംഘം യാത്ര മാറ്റിവെച്ചുവെന്നാണ് ഏറ്റവും പുതിയ വാർത്ത. യുക്രൈനെ ആക്രമിക്കുന്നത് നിർത്തിയാൽ ഇന്ത്യയുമായും ചൈനയുമായും എണ്ണ വ്യാപാരമടക്കം തുടരാമെന്ന ഓഫർ പുടിനു മുന്നിൽ വെക്കുകയാണ് ട്രംപ് ചെയ്തത്. ഒറ്റയടിക്ക് വെടിനിർത്തലിന് സന്നദ്ധമാകാതെ പുടിന് ആ ഓഫറിൽ വീണില്ലെന്ന് തെളിയിച്ചു. ഇന്ത്യയാകട്ടെ ഏറ്റവും പുതിയ ഭീഷണിക്കിടയിലും റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി നിർത്താൻ തയ്യാറായിട്ടില്ല. 2021-ൽ 0.2% ഇന്ത്യയുടെ റഷ്യന് എണ്ണ ഇറക്കുമതി. 2025-ൽ അത് 35%. ഇരുപക്ഷത്തിനും ഗുണകരമായ വ്യാപാരമാണത്. ഉപരോധം കൊണ്ട് വലഞ്ഞ റഷ്യക്ക് അവരുടെ എണ്ണക്ക് വിപണി വേണം. അതുകൊണ്ട് വില കുറച്ച് ഉദാര വ്യവസ്ഥയിൽ എണ്ണ വിൽക്കാൻ അവർ തയ്യാറാണ്. ഉയർന്ന പണപ്പെരുപ്പ നിരക്കിന്റെ പശ്ചാത്തലത്തിൽ ഇന്ധന ഇറക്കുമതി ബില്ലിൽ ആശ്വാസം ലഭിക്കുന്നത് ഇന്ത്യക്ക് വലിയ നേട്ടവുമാണ്. ട്രംപിന്റെ 50% തീരുവ നടപ്പായാൽ പോലും റഷ്യയുമായുള്ള സാമ്പത്തിക, പ്രതിരോധ ബന്ധം ഇന്ത്യ അവസാനിപ്പിക്കില്ലെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. റഷ്യ യുക്രൈന് സംഘർഷം അവസാനിക്കണമെന്ന കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടാകില്ല. പക്ഷേ അതിലേക്കുള്ള ചർച്ചകൾ ഏതെങ്കിലും ഭൗമരാഷ്ട്രീയ, ബിസിനസ് താത്പര്യങ്ങളുടെ പൂർത്തീകരണത്തിനുള്ള മറയാകരുത്. ഗസ പിടിച്ചടക്കൽ പദ്ധതി പ്രഖ്യാപിക്കുകയും നെതന്യാഹുവിന്റെ ചോരക്കൊതിക്ക് സർവ്വ പിന്തുണയും നൽകുകയും ചെയ്യുന്ന ട്രംപിന്റെ സമാധാനത്വര വിശ്വസനീയമല്ല. യുക്രൈനും യൂറോപ്യൻ യൂണിയനും എല്ലാമുൾപ്പെട്ട ഭീഷണിയുടെ അകമ്പടിയില്ലാത്ത സമാധാന ചർച്ചകളാണ് നടക്കേണ്ടത്.